നമ്മളെ കയ്യിലും ബോഡിയിലായി 10 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കാലിൻ്റെ ഇതും 10 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മളെ അരക്കെട്ടിന് നല്ല രക്തം ഓടാനുള്ള ഒരു നല്ലൊരു എക്സസൈസാണിത്. ആക്കാം. എല്ലാം 10 പ്രാവശ്യം ഡെയിലി ചുരുങ്ങിയത് അരമണിക്കൂർ. അതുപോലെ വീട്ടിലെ സഹോദരിമാരും ഉമ്മമാരൊന്നും വെറുതെ ഇരിക്കരുത് എപ്പോൾ. അതുപോലെ ഒരുപാട് എക്സസൈസ് ഉണ്ട്. പിന്നെ കാലിനുണ്ടല്ലോ, കാലിൻ്റെ മസിൽ നല്ല ഉഷാറാകാൻ വേണ്ടിയിട്ട് ഡെയിലി ഇങ്ങനെ ആക്കുക, 10 പ്രാവശ്യം ഇങ്ങനെ ആക്കുക. പിന്നെ റൊട്ടേറ്റ് ചെയ്യുക. 10 പ്രാവശ്യം എല്ലാം 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ ഇങ്ങനെ ആക്കുക. പിന്നെ എല്ലാം 10 പ്രാവശ്യം ഞാൻ എല്ലാം 3 പ്രാവശ്യം കാണിച്ചിട്ടുള്ള എല്ലാം 10 പ്രാവശ്യം ചെയ്യാം. ഓക്കെ, ഏകദേശം 10-20 മോഡൽ എക്സസൈസ് ഞാൻ കാണിച്ച്. അത് നിങ്ങൾ എന്ത് ചെയ്യും, അരമണിക്കൂർ എന്തായാലും ഇത് നിങ്ങൾ ചെയ്യണം, അരമണിക്കൂർ. കാരണം നമുക്ക് ഗുളികയിൽ നിന്നും മോചനം നൽകാം. കാരണം നമ്മൾ രാവിലെയും രാത്രിയും 3-4 നേരം അരിഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പല ഒരു ഗുണവുമില്ല. നമ്മൾ അരിഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല. 4 നേരം പുട്ടായാലും വെള്ളാപ്പായാലും ചോറായാലും എല്ലാം നമ്മൾ അരി തന്നെയാണ് കഴിക്കുന്നത്. എല്ലാം എന്താണ്, കാർബോഹൈഡ്രേറ്റ് ആണ്. അതാദ്യം മനസ്സിലാക്കാൻ കഴിയുന്നതും അരിഭക്ഷണം കുറക്കുക. അരി കൊണ്ട് തന്നെ എല്ലാ രാവിലത്തെ നാസ്ത എല്ലാം അരി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ചെറിയ ചെറിയ ധാന്യങ്ങൾ വന്നിട്ടുണ്ട്, അതൊക്കെ പൊടിച്ചു വെച്ചിട്ട് അതിനെ കൊണ്ട് ദോശയും ഉപ്മാവും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അരി കഴിയുന്നതും. പിന്നെ വെളുത്ത സാധനങ്ങൾ, പഞ്ചസാര, ഉപ്പ്, വെളുത്ത അരി, മൈദ, ഇത് നാലും തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, അതുപോലെ ഭക്ഷണത്തിൽ എപ്പോഴും പച്ചക്കറികളും ഫ്രൂട്ട്സും കഴിയുന്നതും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്, നമ്മുടെ ശരീരം നമ്മൾ കാത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ മാസത്തിൽ ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശരീരം, പ്രവാസികൾ പ്രത്യേകിച്ചിട്ട്, പ്രവാസികൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ റൂമിൽ പോകും. 12 മണിക്കായാലും 1 മണിക്കായാലും നല്ലോണം തിന്നും, എന്നിട്ട് കിടന്നുറങ്ങും. ഇതാണ് ഹാർട്ട് അറ്റാക്കും ഇതൊക്കെ വരുന്നത്. കാരണം AC-ൻ്റെ തണുപ്പിൽ നമ്മൾ ബ്ലഡെല്ലാം ഉറച്ചു പോവുകയാണ്. അത് ചിലപ്പോൾ രാവിലെ എണീക്കാതെ 10 മണി വരെ ഉറങ്ങുന്നവരുണ്ട്. അതെല്ലാം വളരെ മോശമാണ് ശരീരത്തിന്. നമ്മൾ ഡെയിലി എന്താക്കുക, 24 മണിക്കൂർ നമുക്ക് ആയുസ്സും ആരോഗ്യം എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ അരമണിക്കൂർ എക്സസൈസിനായി മാറ്റി വെക്കുക. അരമണിക്കൂർ നടത്തം, അരമണിക്കൂർ ഓട്ടം, അരമണിക്കൂർ ഈ പറഞ്ഞ എക്സസൈസ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിന് നല്ല എക്സസൈസായി, ഷോൾഡറിനായി, കൈക്കായി, ഊരക്കായി, പിന്നെ ഇത് കാലിൻ്റെ മുട്ടിനായി, മനസ്സിലായോ? എല്ലാം 10 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. എല്ലാം 10 പ്രാവശ്യം 20 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ബോഡി ഇമ്പ്രൂവ് ആവും, വയറ് കുറയും, വയറ്റിലുള്ള കൊഴുപ്പെല്ലാം പോവും, കൊളസ്ട്രോള് പോവും. പിന്നെ ഗുളിക നമുക്ക് മാറ്റി പിടിക്കാം. ഗുളികയും ഇൻസുലിനും എല്ലാം ചെയ്ത് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരം ശോഷിച്ചു പോകുന്നത്. കിഡ്നിയെല്ലാം അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡെയിലി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മൾ ശരീരം ഒന്ന് വാമപ്പാക്കുക, വേർക്കുക. എന്നാൽ നമുക്ക് ഗുളികയിൽ നിന്നും ഒരുവിധമെല്ലാം മോചനം നേടാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.